Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് വാർത്തകളൊക്കെ കാണാം.
ओ अब की बार है चार सौ।
ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ സംശയം, ഈ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിയുക്തവുമായിട്ടാണോ നടക്കുന്നത്? ബി ജെ പി കള്ളവോട്ട് ചെയ്യുന്നുണ്ടോ? എവിടെ കുത്തിയാലും വോട്ട് താമരയ്ക്ക് പോകുന്നുണ്ടോ എന്നതൊക്കെയാണല്ലോ. ഇന്നലെ ബി ജെ പിയുടെ ഹരിയാന ഘടകം ഒരു പ്രചാരണ വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ നോക്കൂ, ഏതോ ബട്ടണിൽ ഞെക്കുന്നു, വോട്ട് താമരയ്ക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു ഇവർ നാനൂറ് തികയ്ക്കാൻ പോകുന്നത്. ഉള്ളിലിരിപ്പ് അറിയാതെ പുറത്തു വന്നതുകൊണ്ടാകും പിന്നീട് അവർ ഈ വീഡിയോ പിൻവലിച്ചു.
मोदी जी स्कूल गए तो सत्तर सालों में अगर स्कूल नहीं था तो मोदी जी स्कूल कैसे गए? स्कूल भी कांग्रेस ने ही बनाया होगा। सही बात है। कह रहे थे कि कॉलेज भी कांग्रेस ने ही बनाया हुआ होगा जिसमें मोदी जी पढ़े। अब मुझे नहीं मालूम वो कॉलेज गए थे कि नहीं, लेकिन लेकिन वो जो एंटायर पॉलिटिकल साइंस का उनका जो सर्टिफिकेट था ना, वो जरूर कांग्रेस के दिए गए कंप्यूटर पे छपा होगा।
പ്രിയങ്ക ഗാന്ധി വളരെ നൈസായിട്ട് നരേന്ദ്രമോദിയെ ട്രോളുകയാണ്. നരേന്ദ്രമോദി കോളേജിൽ പോയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിന്റെ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്തത് രാജീവ് ഗാന്ധി നൽകിയ കമ്പ്യൂട്ടറിലാണ്. ഏത് വർഷമാണെന്ന് ആലോചിച്ചാൽ മതി, നമുക്കറിയാം. നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുമുളച്ച അതും ഒരു തണലെന്ന് പറയുന്ന പോലെ ഇത് കേട്ടാലൊന്നും ഞങ്ങളുടെ മോങ്ങിച്ചി തളരില്ല എന്ന് സംഘികൾ.
एक बार गुजरात कांग्रेस के नेताओं ने मुझ पर आरोप लगाया कि मोदी के पास ढाई सौ पैर कपड़े हैं। तो उसी दिन मेरी एक पब्लिक मीटिंग थी, तो मैं पब्लिक मीटिंग में मैंने बोला, चलो मान लो, मैं तो कहता हूं, मैं पब्लिकली कहता हूं कि भाई ठीक है, चलो उन्होंने कहा तो मान लेता हूं मेरे पास ढाई सौ पैर कपड़े हैं।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ജീവിതത്തിൽ ഇതുവരെ കേൾക്കേണ്ടി വന്ന ഏറ്റവും വലിയ ആരോപണം എന്താണെന്ന്. നിങ്ങളുടെയൊക്കെ മനസ്സിൽ വന്ന ഉത്തരം എന്താണ്? ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട്, അങ്ങനത്തെ സംഗതികളൊക്കെ അല്ലേ നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ നരേന്ദ്രമോദി പറയുന്ന ഉത്തരം നോക്കൂ. രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹം നേരിട്ട ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് ജോഡി ഉടുപ്പ് നരേന്ദ്രമോദിക്ക് ഉണ്ടെന്ന് ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവ് അമർ സിംഗ് ചൗധരി ആരോപിച്ചു എന്നാണ്. ഇക്കാര്യം ഇന്നലെ വാർത്താ ഏജൻസിയായ പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇതിന് തൊട്ടു മുമ്പ് ഒരാഴ്ച മുമ്പ് റിപ്പബ്ലിക് ടി വിയില് അർണാബ് ഗോസ്വാമിയോട് പറഞ്ഞു. എന്നിട്ട് മോദി ജനങ്ങളോട് ആ സമയത്ത് ചോദിച്ചത്രേ, നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് കോടി കട്ട അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പിന്നെ ഏക്കർ സ്ഥലമുള്ള നേതാവിനെ വേണോ അതോ ഇരുന്നൂറ്റമ്പത് ജോഡി ഉടുപ്പുള്ള നേതാവിനെ വേണോ? ജനങ്ങൾ മോദിയെ തിരഞ്ഞെടുത്തു എന്ന്. ഇതൊക്കെ കേട്ട് മാധ്യമപ്രവർത്തകർ തലയാട്ടി ചിരിച്ച് രസിക്കുകയാണ് ചെയ്യുന്നത്. ഒരാളും ചോദിക്കുന്നില്ല, അതല്ലല്ലോ അങ്ങ് നേരിട്ട ഏറ്റവും വലിയ ആരോപണം, ഗുജറാത്ത് അല്ലേ, അദാനിയല്ലേ, അംബാനിയല്ലേ, ഇലക്ട്രൽ ബോണ്ടല്ലേ? ഒരാളും ചോദിച്ചില്ല.
ମୋଦିଙ୍କୁ ଦେଖିବା ପାଇଁ ଲକ୍ଷାଧିକ ଲୋକ ଲୋକ ଆସିଛନ୍ତି। ମୋଦିଙ୍କର ଭକ୍ତ ଜଗନ୍ନାଥ, ଆଉ ଆମେ ସବୁ ହଉଛୁ ମୋଦିଙ୍କ ପରିବାରଜନ।
മോദിയോടുള്ള ഭക്തി മൂത്ത് മൂത്ത് എന്തും പറയുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് സംഘപരിവാർ. ഒഡീഷയിലെ പുരി ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സാംപിത് ബിത്ര പറഞ്ഞത് ജഗന്നാഥ ഭഗവാൻ ദൈവം മോദിയുടെ ഭക്തനാണെന്നാണ്. ഇവർക്കിപ്പോ ദൈവത്തെക്കാളും വലിയ ആളായിട്ട് നരേന്ദ്രമോദി മാറി. എല്ലാവരും കൂടി വിമർശിച്ചു, പരാതിയായി. അപ്പൊ മാപ്പ് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് ദിവസം വ്രതം എടുത്തതിലെ പാപം തീർക്കുമെന്ന്. ഇവർക്കൊക്കെ അധികാരത്തോടും മോദിയോടും ഭക്തി മൂത്ത് വട്ടായി പോയതാണെന്ന് തോന്നുന്നു. പക്ഷേ സാംപിത് ബിത്രയെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. നോക്കൂ, ഇന്നലെ മോദി തന്നെ പറയുന്നു മൂപ്പർ ജനിച്ചതല്ല, മൂപ്പര് ദൈവം പറഞ്ഞയച്ചതാണെന്ന്.
पहले जब तक माँ जिंदा थी मुझे लगता था कि शायद बायोलॉजिकली मुझे जन्म दिया गया है। माँ के जाने के बाद इन सारे अनुभवों को मैं जोड़ करके देखता हूं तो मैं कन्विंस हो चुका हूं। गलत हो सकता हूं, लोग आलो लेफ्टिस्ट लोग तो मेरे धज्जियां उड़ा देंगे, मेरे बाल नोच लेंगे। मैं कन्विंस हो चुका हूं कि परमात्मा ने मुझे भेजा है।
ഓരോ ദിവസവും കഴിഞ്ഞു കിട്ടണമെങ്കിൽ എന്തൊക്കെ കാണണം എന്റെ ഭഗവാനെ. ഞാൻ മുമ്പ് ഏറ്റവും ആക്റ്റീവായിരുന്നത് ഫേസ്ബുക്കിലായിരുന്നേ. ഫേസ്ബുക്കിലിരുന്ന വീഡിയോ പിന്നീടാണ് ഞാൻ യൂട്യൂബിൽ കൊണ്ടിട്ടിരുന്നത്. എന്നാൽ നരേന്ദ്രമോദിയെയോ ബി ജെ പിയോയോ വിമർശിക്കുന്ന വീഡിയോകൾക്ക് ക്രമേണ റീച്ച് ഇല്ലാതായി. ഫേസ്ബുക്ക് ഇത് ആരും കാണിക്കാതായി. ഇടയ്ക്കിടയ്ക്ക് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് ഞാൻ വയലേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എന്നെ മൂന്ന് ദിവസം ഏഴ് ദിവസമൊക്കെ ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഫേസ്ബുക്കിനെ ഉപേക്ഷിച്ച് ഞാൻ യൂട്യൂബിലേക്ക് സ്ഥിരമായി കുടിയേറുന്നത്. ഇപ്പൊ എനിക്ക് യൂട്യൂബാണ് കേട്ടോ ഇഷ്ടമുള്ള ഇടം. ഇവിടെ വന്നാണ് ഞാനിപ്പോ എല്ലാം പറയുന്നത്. എന്തിനാണ് എന്നെയൊക്കെ പൂട്ടിയിട്ടത്, എന്റെ വീഡിയോ എന്തുകൊണ്ട് ഫേസ്ബുക്ക് ആരെയും കാണിച്ചില്ല എന്നതിന്റെയൊക്കെ ഉത്തരം ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയും ഫേസ്ബുക്കും തമ്മിലുള്ള ബന്ധം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നേരെ ഇന്നലെ വാർത്തയാണ്. മുസ്ലിങ്ങളെ ചുട്ടുകൊല്ലാനും പ്രതിപക്ഷ നേതാവിനെ വധിക്കാനുമൊക്കെ ആഹ്വാനം ചെയ്യുന്ന കണ്ടന്റുകളാണ് ഫേസ്ബുക്ക് പുഷ് ചെയ്ത് മനുഷ്യരെ കാണിക്കുന്നതത്രേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ സമയത്ത് അവരുടെ വിദ്വേഷ കണ്ടന്റുകൾ ഫേസ്ബുക്ക് പ്രൊമോട്ട് ചെയ്തു. നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പിൽ മെറ്റ ഭരണകക്ഷിക്ക് അനുകൂല ഇടപെടലുകൾ നടത്തി. ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ഇക്കാര്യത്തിൽ നടത്തിയ ഒരു പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. പൈസ വാങ്ങി ഇവരുടെയൊക്കെ വിദ്വേഷ കണ്ടന്റുകൾ മെറ്റയും ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒക്കെ പ്രൊമോട്ട് ചെയ്തു. നമ്മുടേതൊക്കെ പിടിച്ച് പൂഴ്ത്തി വെച്ചു. ഗൈസ്, കാറ്റു മാറി വീശുന്നുണ്ടോ എന്ന് സംശയി സംശയിക്കാവുന്ന രണ്ട് ദൃശ്യങ്ങൾ കൂടി നിങ്ങളെ കാണിക്കാം. ആദ്യത്തേത് ആളില്ലാത്ത അമിത്ഷാ പ്രസംഗിക്കുന്ന വേദി. അമിത്ഷാ പ്രസംഗിക്കുന്ന കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥയാണ് ഒന്ന്.
वंदे वंदे। आप सभी का बहुत बहुत धन्यवाद। सुबह सुबह मतदान करना, गर्मी है, कमल के निशान पर इतना।
അടുത്ത ദൃശ്യം നമ്മൾ ഇന്നലെയും പറഞ്ഞിരുന്നു.
രാഹുൽ ഗാന്ധിയെയും അഖിൽ അഖിലേഷ് യാദവിനെയും ഒക്കെ കാണാൻ വേണ്ടി ഓടിക്കൂടുന്ന മനുഷ്യർ കാറ്റുമാറി വീശുന്നില്ലേ? നാം പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക?
इलेक्शन कमीशन कुछ करता नहीं, क्योंकि इलेक्शन कमीशन बिल्कुल सरकारी तोता बना हुआ है और झूठ और सांप्रदायिकता फैलाई जा रही है, जो कि actually model code of conduct के खिलाफ है, लेकिन उनको कोई रोक नहीं रहा है।
Commission has become like a black hole, जहां लोग अपनी शिकायत, अपनी जो कंसर्न्स है भेजते हैं, कोई जवाब ही नहीं आता है।
अभी ये पक्का हम लोग नहीं कह सकते कि ईवीएम में छेड़छाड़ हुई है या हो रही है, लेकिन ये ज़रूर कह सकते हैं कि छेड़छाड़ हो सकती है।
ഇലക്ഷൻ കമ്മീഷൻ സത്യത്തിൽ സർക്കാരിന്റെ അടിമയാണ്. പച്ച നുണകൾ, വർഗീയതകൾ, വിദ്വേഷ പ്രസംഗങ്ങൾ, വിദ്വേഷ പരാമർശങ്ങൾ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിനെതിരാണ്. പക്ഷെ നടപടികൾ ഉണ്ടാകുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒരു ബ്ലാക്ക് ഹോൾ പോലെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ നൽകുന്ന പരാതികൾ വിഴുങ്ങുകയാണ് ശരിക്കും ചെയ്യുന്നത്. നടപടി ഉണ്ടാവുന്നില്ല. ഇ വി എം തട്ടിപ്പുണ്ടെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷെ ഇലക്ഷൻ കമ്മീഷന് വിശ്വാസ്യതയില്ലെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ആരാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്രയേറെ പണം നൽകുന്നത്? നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണ്, വളരെ അപകടത്തിൽ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സുഹൃത്തുക്കളെ?